ഗ്രീൻലീഫ് 10-ാമത് ഇരിട്ടി പുഷ്പോത്സവത്തിന് തുടക്കമായി. ഇരിട്ടി തവക്കൽ കോംപ്ലക്സിന് സമീപം ഡിസംബർ 20 മുതൽ ജനുവരി 7 വരെ നടക്കുന്ന പുഷ്പോത്സവത്തിന്റെ ഉദ്ഘാടനം പേരാവൂർ MLA advocate Sunny Joseph നിർവഹിച്ചു. ഗ്രീൻ ലീഫ് സെക്രട്ടറി പി അശോകൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് green leaf chairman advocate T A Justin അധ്യക്ഷത വഹിച്ചു. പേരാവൂർ നിയോജക മണ്ഡലം MLA advocate Sunny Joseph പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷത്തോടും അതിലേറെ പ്രതീക്ഷയോടും കൂടിയാണ് നമ്മൾ ഈ വർഷവും ഗ്രീൻ ലീഫിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇരിട്ടി പുഷ്പോത്സവത്തിന്റെ തിരി തെളിയിക്കുന്നത്. ഇവിടെ ഈ സ്ഥാപനത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റും സെക്രട്ടറിയും വളരെ പ്രതീക്ഷയോടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഗ്രീൻ ലീഫിനെ നമ്മളെല്ലാവരും വിലയിരുത്തുമ്പോൾ, ഞാൻ ആദ്യത്തെ മീറ്റിംഗിൽ പറഞ്ഞതാണ്, അതിന്റെ പേര് തന്നെ ഒരു പച്ചയില, ഗ്രീൻ ലീഫ്, വളരെ അർത്ഥവത്തായ ഒരു നാമധേയമാണ്. അത് ഇരിട്ടിക്കാകെ പച്ചപ്പ് നൽകുന്ന ഒരു പ്രസ്ഥാനമായി ഇവിടെ വളർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കേറെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. 10 വർഷം മുൻപ് ആരംഭിച്ച ഒരുപറ്റം നിസ്വാർത്ഥമതികളായ ചെറുപ്പക്കാരുടെ ടീം വർക്കിന്റെയും ഹാർഡ് വർക്കിന്റെയും റിസൾട്ടാണ് ഇരിട്ടിയിൽ ഗ്രീൻ ലീഫ് കാഴ്ചവെച്ചിട്ടുള്ള ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തന പരിപാടികൾ. ഹാർഡ് വർക്ക്, അതിനോടൊപ്പം തന്നെ ടീം വർക്കും ഇങ്ങനെ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമാണ്. വീട്ടിലെ ഒരാവശ്യം പോലെ, വീട്ടിലൊരാളുടെ വിവാഹ ചടങ്ങ് പോലെ തന്നെ ഈ ഗ്രീൻ ലീഫിന്റെ ഈ ആഘോഷ പരിപാടികളോട് അതിനേക്കാൾ ഉപരി ആത്മാർത്ഥത പുലർത്തിക്കൊണ്ടാണ്, സമയം കണ്ടെത്തിക്കൊണ്ടാണ്, നിസ്വാർത്ഥമായിട്ട് അധ്വാനിച്ചുകൊണ്ടാണ് ഇതിന്റെ സംഘാടകർ ഇതിനു വേണ്ടി ഈ പ്രവർത്തനങ്ങളെല്ലാം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian rapture capture show ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പ്രദർശന വിപണനമേള ഉദ്ഘാടനം ചെയ്തു. മ്യൂസിക് ഫൗണ്ടൻ ഉദ്ഘാടനം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ നിർവഹിച്ചു. ഫ്ലവർ ഡിസ്പ്ലേ ഉദ്ഘാടനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനും അമ്യൂസ്മെന്റ് പാർക്ക് ഉദ്ഘാടനം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരനും ഫുഡ് കോർട്ട് ഉദ്ഘാടനം ഇരിട്ടി ASP Taposh Basumatary IPSും നിർവഹിച്ചു. പ്രശസ്ത സിനിമാ താരവും ഇരിട്ടി പുഷ്പോത്സവം ബ്രാൻഡ് അംബാസഡറുമായ എസ്തർ വിശിഷ്ടാതിഥിയായിരുന്നു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു, തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, jubilee Chacko, P P Usman, T Faseela, P soya, A K Raveendran തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Green leaf vice chairman C Babu നന്ദി പറഞ്ഞു.